Hello guys, welcome back to another video. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് എന്തായാലും ഒരു Sunday vlog അങ്ങ് ഇട്ട് കളയാന്ന് വിചാരിച്ചു. പറ, എന്തിനും പറ.
വീട്ടിൽ ചെന്നിട്ട് പറയാ ഈ പറയുന്നില്ല.
അല്ലോ അല്ലോ, നമ്മള് പച്ചയായ ജീവിതമാണ് നമ്മളുടെ വ്ളോഗിലൂടെ വരുന്നത്. ഒട്ടും സ്ക്രിപ്റ്റ് അല്ല വരുന്നത്. ഇവിടുത്തെ അങ്ങനെ നാച്ചുറലായിട്ട് സംസാരിച്ച് പറ്റത്തുള്ളൂ. കുറെ നാളായിട്ട് ഇങ്ങനെ സൺഡേയിൽ ഒരു ഫുൾ vlog ഇടണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പം സൺഡേ ആയിട്ട് വെറുതെ വീട്ടിൽ ഇങ്ങനെ വെച്ചപ്പോഴത്തേന് അപ്പോഴേ തന്നെ ഒരു പണിയും കൊണ്ട് വന്നേക്കുകയാണ്. എന്താ പണി? Exam ഇന് പോവുകയാണ്. വാ പോവാം. ഇനിയിപ്പം ലേറ്റ് ആയിട്ട് ഇരിക്കുന്നില്ല, നമ്മൾ എന്തായാലും ഇറങ്ങുവാണ്. നമ്മൾ ഇവിടുന്ന് കൊല്ലത്താണ് Exam നടക്കുന്നത്. അപ്പൊ ഇവിടുന്ന് കൊല്ലം വരെ ട്രാവൽ ചെയ്യാനുള്ളതുകൊണ്ട്. എത്ര മണിക്ക് Exam? നോ, എന്തായാലും ഞാൻ എൻ്റെ പവർ ബാങ്ക് എടുത്ത് വെച്ചു. കാരണം ഫോണിൽ ബാറ്ററി ഹെൽത്ത് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഫോൺ ഓഫായി പോകും. പവർ ബാങ്ക് ഇല്ലെങ്കിൽ ഞാൻ പെട്ടു അവിടെ പോയിരുന്നിട്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സൺഡേയിൽ ഒരു Exam ഇന് പോകാനായിട്ട് പോണത്. ഇവൾക്കാണെങ്കിൽ ഏതോ ബാങ്കിന്റെ Exam ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവര് സൺഡേ കൊണ്ട് വെച്ചത്.
ഇന്ന് നമ്മൾ ഈ വാവാച്ചിയിലാണ് കേട്ടോ Exam ഇന് പോകാനായിട്ട് പോണത്. ഇത് എൻ്റെ വണ്ടിയല്ല, എൻ്റെ ചേട്ടൻ്റെ വണ്ടിയാണ്. ചേട്ടൻ ഗൾഫിലായതുകൊണ്ട് ഇപ്പൊ എൻ്റെ കയ്യിലാണ് ഇപ്പൊ ഈ വണ്ടി ഇരിക്കുന്നത്. ഓക്കെ, കയറിക്കോളൂ. car കയറിയോടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം സീറ്റ് ബെൽറ്റ് ഇടണം. യെസ് ഗൈസ്, സീറ്റ് ബെൽറ്റ് ഇടാം. നമ്മൾ ഞാൻ വണ്ടി ഓടിക്കാറില്ല. സീറ്റ് ബെൽറ്റ് ഇടണം. പോയിട്ട് നമുക്ക് ഇവിടെ വീണ വീട്ടിലോട്ട് നോക്കിയിട്ട് ടാറ്റയായി കൊടുത്തു. അവിടെ ആരുമില്ല. പക്ഷെ ഗൈസ്, പാട്ട് ഇടണമെന്നുണ്ട്. പക്ഷെ പാട്ടിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോക്ക് കോപ്പിറൈറ്റ് അടിക്കുമെന്നുള്ളതുകൊണ്ട് പാട്ടിടുന്നില്ല. പാട്ടിടാതാണ് പോണത്. അതുകൊണ്ട് AC ഇടുന്നില്ല. വണ്ടിയില് പെട്രോൾ നല്ല കുറവാണ്, കണ്ട റീഫ്യൂൽ കാണിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ പേടിക്കണ്ട, എൻ്റെ വീടിന്റെ തൊട്ട് താഴെ തന്നെ ഒരു പമ്പുണ്ട്. അപ്പൊ നമുക്ക് നേരെ ആദ്യമേ ആ പമ്പിൽ കയറി എണ്ണ അടിച്ചിട്ട് വേണം കൊല്ലത്തോട്ട് പോകാനായിട്ട്. ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ കണ്ടുണ്ട് കൊല്ലം വരെ. അപ്പോ ആദ്യം നമുക്ക് പമ്പിൽ പോയിട്ട് എണ്ണ അടിക്കാം. ഒരു 100 രൂപയ്ക്ക് എണ്ണ അടിച്ചിടാം. ഓ, ഒരാൾ പറന്നു വരും. ഗൈസ്, ഇന്നത്തെ ക്യാമറയിലെ വീഡിയോ ക്ലാരിക്ക് വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഫുള്ള് ഉത്തരവാദിത്വം ക്യാമറാമാന്റെ കഴിവുകേടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ പ്രേക്ഷകരെന്ത് വിചാരിക്കുമെന്ന് വീഡിയോയുടെ ക്വാളിറ്റി പറഞ്ഞ. ഓ, ഞായറാഴ്ച തിരക്കുണ്ടോ? കറക്റ്റ് 100 രൂപയ്ക്കല്ല കേട്ടോ, കറക്റ്റ് 500 രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടാണ് ഞാൻ പമ്പിൽ നിന്ന് ഇറക്കിയത്. പക്ഷെ വണ്ടി ഇപ്പോഴും ആ റീഫിൽ കാണിച്ചോണ്ടിരിക്കുക. ഇതൊക്കെ എന്തൊരു വയറും വണ്ടിയാണോ എന്തോ, എത്ര അടിച്ചാലും ഇതിന് മതിയാവത്തില്ല. നമുക്ക് എന്നാലും പോവാം. എത്ര മണിക്കാ നമുക്ക് Exam കയറേണ്ടത്? സമയം ഇപ്പം, ഓ ഇത് തെറ്റാണല്ലേ. സമയം ഇപ്പൊ കറക്റ്റ് 9:30 ആവാറായി. ആ 1 മണിക്കൂർ സമയമുണ്ട്. കൊല്ലം വരെ എന്തായാലും നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. പിന്നെ പയ്യെ പയ്യെ അങ്ങ് പോവാം, വലിയ ടെൻഷനൊന്നുമില്ല. എന്തായാലും ഗൈസ്, ഞായറാഴ്ച ആയിട്ട് തന്നെ എനിക്ക് എന്തായാലും രാവിലത്തെ ഡ്യൂട്ടി തന്നെ കൊള്ളാം. അല്ലെങ്കിൽ കളിക്കാനായിട്ട് ഞാൻ ഗ്രൗണ്ടിലോട്ട് രാവിലെ തന്നെ പോകുന്ന ഞാനാണ്. ഇന്ന് എന്തായാലും ടെൻഷൻ ഉണ്ടോ Exam ഇന്? എത്ര നാളായിട്ട് പഠിച്ചോണ്ടിരിക്കുക Exam? അപ്പൊ ഇതിന് കിട്ടുമെന്ന് കോൺഫിഡന്റ് ഉണ്ടോ? അത് വൈ രാവിലെ തൊട്ട് രാത്രി ബുക്ക് തന്നോണ്ടിരിക്കുന്നതാണല്ലോ, പിന്നെന്താ കോൺഫിഡൻസ് ഇല്ലാത്ത? നോ പട്ടി നോ ബ്രോ. ഒരാൾ മാത്രം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഒരു വ്ലോഗായിട്ട് വരും? ഏട്ടാ സംസാരിക്കുന്നത് ബേബി. ആദ്യം നമുക്ക് വേണ്ടതെന്നറിയോ, ഈ vlog എടുക്കുമ്പോഴത്തേനും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോഴത്തേനും ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു തൊലിക്കെട്ടി വേണം. എല്ലാം ഒരു സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാതെ സംസാരിക്കാനും പറയാനും മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഒന്നും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് നമ്മളെ ഫ്രീഡം, അതങ്ങ് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
എനിക്കില്ലാത്ത അതാ. പക്ഷേ ഇയാളുടെ ആണ്ടാവൃത്തിനെ തൊലിക്കെട്ടിയാണ്ടിരുന്നു മതി.
നോ, എത്ര കിലോമീറ്റർ കാണിക്കുന്നുണ്ട്?
21.
21 കിലോമീറ്ററാ. ഇത് കൊട്ടിയം വഴി തന്നെയാണോ പോകാൻ കാണിക്കുന്നത്?
On National Highway You are on the fastest route.
സൂമൗട്ട് ചെയ്തോ, സൂമൗട്ട് ചെയ്തോ.
You should reach your destination by 10:09 a.m.
10:09 എത്തുന്നു. എത്ര മണിക്ക് എത്തുന്നു പറഞ്ഞേ?
19.
ഓക്കെ, ഞായറാഴ്ച കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. കേറി കിട്ടിയ ഓക്കെയാണ്. ബൈപ്പാസ് ഒക്കെ ഫുള്ള് മാറിപ്പോയി കേസ്. ഇനിയിപ്പോ ഈ റോഡ് പണി കൂടെ കഴിഞ്ഞാ set ആയിരിക്കും.
Turn left to stay on National Highway 66.
ഇനി ഒരു കുറച്ച് കാലത്തേക്കേ ഉള്ളൂ ഇതേപോലത്തെ കഷ്ടപ്പാടൊക്കെ ഈ റോഡിൽ ഓടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് പറപ്പിക്കാൻ റോഡ് കയറിയിട്ട്. ഇപ്പൊ ഈ ലുക്കിലാണ് നമ്മുടെ മൈലിക്കാട് ഇറക്കം ഇരിക്കുന്നത്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പണി ഫുള്ള് കഴിഞ്ഞിട്ട് ആ ലുക്ക് കൂടെ നമുക്കൊന്ന് കമ്പയർ നോക്കാം. എന്താ പറയുക, ഈ ഒരു വീഡിയോ കിട്ടിയല്ലോ. പക്ഷെ ഇപ്പോഴും നല്ല രസമാണ്, പണി ഫുള്ള് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഈ വണ്ടി ഇതിലേ കൂടെ കയറി ഇറങ്ങി പോകുന്ന കാണാനായിട്ട്. ഓക്കെ, നമ്മൾ ഇനിയിപ്പോ കയറി പോകാൻ പോണത് പുലിയുടെ വടയിലേക്ക് എന്ന് പറയുന്ന പോലെ നമ്മൾ കൊട്ടിയം ജംഗ്ഷനിലോട്ടാണ് കയറി പോകാൻ പോണത്. അതുകൊണ്ട് ഈ കൊട്ടിയം വഴി കയറി പോണോണ്ട് തന്നെയാണ് നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ബ്ലോക്ക് ഒക്കെ കിട്ടിയിട്ട് എപ്പോ ഇറങ്ങി പോകാനാണോ എന്തോ. ഇവിടെ വണ്ടി കൊണ്ട് വരുമ്പോ സത്യം പറഞ്ഞ ഇപ്പൊ ഒരു പേടിയായി കൊട്ടിയം എന്ന് കേൾക്കുമ്പോൾ തന്നെ. ഒടുക്കത്തെ ബ്ലോക്ക് തന്നെ ഒടുക്കത്തെ ബ്ലോക്ക്. ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. ഇനി സൺഡേ ആയതുകൊണ്ട് ഇന്ന് അതിലും കുറവായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സിലൊക്കെ ആണെങ്കിൽ കൊട്ടിയത്തൊട്ട് അവരെ ആലോചിക്കുക വേണ്ട, കടന്നു പോകത്തേ ഇല്ല അല്ലേ? അതെ അതെ ഗൈസ്, അങ്ങനെ നമ്മളിതാ Exam സെന്റർ എത്താറായിട്ടുണ്ട്. ഇനി 2.5 കിലോമീറ്ററേ ഉള്ളു. ചിന്നക്കട സർക്കിളിൽ പോകണമെന്ന് തോന്നുന്നു കേട്ടോ. ചിന്നക്കട പോണ്ടല്ലേ? ഓ, അവിടെ നിന്ന് തിരിയണം, മറ്റേ പാസ്പോർട്ട് ഓഫീസിന്റെ അവിടെ നിന്ന് തിരിയണം കേട്ടോ. അവിടെ നിന്ന് തിരിഞ്ഞ് നേരെയല്ല, ഇനി 2.5 കിലോമീറ്ററേ ഉള്ളു. കൊല്ലത്ത് രണ്ടര അപ്പം Exam അല്ലേ? ആ, ഇതിൽ പെട്ടുപോയി ഗൈസ്. ഇപ്പൊ സമയം എത്രയായി? 10:02. അപ്പൊ അരമണിക്കൂർ സമയമുണ്ടല്ലേ ഹാളിൽ കയറാനായിട്ട്. കറക്റ്റ് സമയത്ത് എത്തുമെന്ന് തോന്നുന്നു. 2.5 കിലോമീറ്റർ ഉണ്ടല്ലോ. ഇനി അവിടെ പോയിട്ട് പാർക്കിംഗ് കിട്ടാത്ത വല്ല സ്ഥലമാണോ എന്തോ. കൊല്ലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണല്ലോ മെയിൻ പ്രശ്നം.
എന്തായാലും നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ Exam സെന്ററിൽ എത്തി കേട്ടോ. അതിനെന്തായാലും ഗൂഗിൾ മാപ്സിനോട് തന്നെ thanks പറയണം. കുറച്ചൊന്ന് ചുറ്റിച്ചെങ്കിലും കറക്റ്റ് സ്ഥലത്ത് തന്നെ അവസാനം കൊണ്ട് എത്തിച്ചു തന്നു. അവിടെ എത്തിയ ഉടനെ ഇവിടെ തുള്ളിച്ചാടി Exam ഹാളിലോട്ട് പോയി ഗൈസ്. പിന്നെ ഞാനവിടെ പട്ടി പോസ്റ്റായിരുന്നു. ഇത് ഹൈസ്കൂളാണെന്ന് തോന്നുന്നു, പക്ഷേ ഒരു മുട്ട സംഭവം തന്നെയായിരുന്നു ഇതിനകത്ത്.
ഗൈസ്, അവിടെ കിടന്നപ്പോഴേക്കും നമ്മളെയല്ല എന്നെ ആട്ടി ഓടിച്ച് വിട്ടു. Exam സെന്ററിനകത്ത് വണ്ടി ഇടാൻ പറ്റത്തില്ല, എല്ലാവരും തൊട്ട് വെളിയിലുള്ള പള്ളി റൗണ്ടിലോട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പിന്നെ പള്ളി റൗണ്ടിലോട്ടൊന്നും പോയില്ല, വണ്ടിയുടെ നേരെ വെള്ളോട്ട് ഇട്ടേക്കുവാണ്. ഇനി Exam കഴിയുന്ന നേരെ വെളിയിലൊക്കെ നിന്നിട്ട് Exam കഴിഞ്ഞ ഉടനെ നമുക്ക് അവളെ വിളിച്ച് നേരെ വിളിച്ച് വീട്ടിലേക്ക് പോവാം. ഇനിയിപ്പോൾ ഇവിടെ തന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കുന്നുണ്ട്, വല്ല ഒബ്ജയാണ് കളിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് പട്ടി പോസ്റ്റ് തന്നെ കേസിട്ട്. ഗൈസ്, അങ്ങനെ Exam കഴിഞ്ഞിട്ട് ആള് ഇതാ വന്നേക്കുകയാണ്. എന്ത് ഇത് ബുക്ക് പേപ്പറൊക്കെ എന്ത്
എങ്ങനെയുണ്ടായിരുന്നു Exam?
നല്ല എളുപ്പമായിരുന്നു.
പഠിച്ചല്ലേ വല്ല ജോലി കിട്ടുമോ?
പഠിച്ചെല്ലാം വന്നു. ഇല്ല, ഫെയിലായി.
ഓ നോ, വെറുതെ എന്റെ എണ്ണ 1000 രൂപയുടെ എണ്ണ കത്തി ഗൈസ്. 500 രൂപയുടെ എണ്ണ അടിച്ചത് ഇപ്പൊ ഇപ്പോഴും റീഫിൽ കാണിച്ചോണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഇവള് പോയിട്ട് വരുന്നവരുള്ള സമയം ഇത് ചെയ്തോണ്ടിരുന്നത് PUBG കളിച്ചോണ്ടിരുന്നത്. ഇപ്പോഴത്തേന് എന്താണേലും എണ്ണ തീരാറായി കാണും. ഇനി എണ്ണ അടിച്ചിട്ട് അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ വഴി കിടക്കും. വരുമ്പം തന്നെ മഴയും തുടങ്ങി. നമ്മള് കാറിനകത്ത് വന്നാൽ അതുകൊണ്ടും കാര്യമല്ലേ, ബൈക്കിനകത്തായിരുന്നെങ്കിൽ ഇപ്പം കറക്റ്റ് മഴ നനഞ്ഞ് പോകേണ്ടി തന്നെ. Exam കഴിഞ്ഞ് ഇറങ്ങി അപ്പോഴും മഴയും തുടങ്ങിയില്ലേ.
അല്ലേ നമ്മളവിടെ പോയി മഴയല്ലേ.
ഓ കറക്റ്റ് മഴ നമ്മളെ പുറകെ തന്നെ ഉണ്ട്. ഇത് എവിടാ വന്ന് ഇറങ്ങുന്നേ?
ആ, ഇവിടെ നിന്ന്
ഇവിടുന്ന് എങ്ങോട്ടാ? ബീച്ചിലോട്ട് എങ്ങോട്ടാ?
ഇവിടുന്ന്
മാപ്പി നോക്ക്, അതല്ല
ഇത് അമ്മച്ചി വീട്ടിലോട്ട് പോകുന്ന റൂട്ടാ.
അമ്മച്ചി. യെസ്, ആ വെയിലങ്ങ് പോയി കിട്ടി.
ആ, ഭയങ്കര തണുപ്പ്.
ഹലോ, എന്ത് ഇനിയിപ്പോ എന്താ പരിപാടി? ബീച്ചിൽ പോണോ?
നേരെ
ഇതുവരെ എണ്ണ അടിച്ച് ഇങ്ങനെ വന്നില്ലേ?
നമുക്ക് ബീച്ചിലൊക്കെ കറങ്ങിട്ട് പോകാം.
കറങ്ങാനൊന്നുമില്ല, ജസ്റ്റ് കാണുന്നു പോകുന്നു.
ഒരു വീഡിയോ.
ഇല്ലോ,
എന്റെ ഫാൻസ് വെയിറ്റ് ചെയ്യുന്നു.
ആരും വെയിറ്റ് ചെയ്തില്ല.
നിങ്ങളത് കേൾക്കണം ഗൈസ്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതാ. എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വഴിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനി എപ്പോഴും ഇനി ആ ചില്ലക്കിടക്കിടന്ന് നോക്കിക്കിട തപ്പി പറക.
ഇതിനകത്ത് എണ്ണ തീരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
എണ്ണ മിക്കവാറും തീരുമെന്നാ തോന്നുന്നത്. കാരണം ഞാൻ നീ പോയപ്പോ തൊട്ട് ഞാൻ ആ വണ്ടി AC ഇട്ട് തന്നെ ഇരിക്കുക, വണ്ടിന്ന് ഇറങ്ങിയിട്ടില്ലേ.
ഓ, എസിയിലേ ഇരിക്കത്തുള്ളൂ.
ഭയങ്കര ചൂടായിരുന്നു. മാത്രമല്ല ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയല്ലേ.
ഫാൻസിന്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കട്ടെ.
ഹലോ, ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നു, അപ്പോഴത്തേന് ഫോൺ ഹീറ്റ് ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ AC ഇട്ടേ ഇരിക്കത്തുള്ളൂ.
നിങ്ങൾ അറിയാത്ത പല കഥകളുണ്ട് ഗൈസ്.
ലോ ഇല്ല,
നമുക്ക് മാത്രം അറിയാവുന്ന, വീട്ടുകാർക്ക് മാത്രം അറിയാവുന്ന കുറെ രഹസ്യങ്ങൾ.
പച്ചയായ കാര്യങ്ങളെല്ലാം എല്ലാം തുറന്ന ഒരു പുസ്തകമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഒരു ഒളിയോ മറയോ ഇല്ല.
നമുക്ക് നമ്മളറിയുന്ന വേറെ ആർക്കും അറിയില്ലല്ലോ.
ടെൻഷനൊക്കെ മാറി കിട്ടിയ?
ഫെയിലായല്ലോ, അത് കുഴപ്പമില്ല.
പൊട്ടോന്നായപ്പോഴത്തേന് എന്തിനു ടെൻഷൻ? എത്ര നേരം പൊട്ടുമോ പൊട്ടുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അത് പൊട്ടി. ഇനിയിപ്പോ എന്തിന്? എന്തായാലും ഈ വീഡിയോ അമ്മയെ കാണും, അപ്പത്തേക്ക് അതിന്റെ ഒരു തീരുമാനം.
അയ്യോ, അയ്യോ, ഇത് ഓസ്തിയല്ലേ?
ഓ കറക്റ്റ് ബ്ലോക്ക്. അങ്ങോട്ടൊരു ബ്ലോക്ക് ഇല്ലാതെ വഴിയെ പോയി. ഇപ്പൊ എന്താ കറക്റ്റ് ചിന്നക്കട ബ്ലോക്കിനകത്ത് വന്ന് പെട്ട് കേസ്. നേരെ ബീച്ച് റോഡിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ എന്തായാലും ബീച്ചിൽ ഇറങ്ങിയിട്ടേ പോണുള്ളൂ. എന്തായാലും ഇവിടെ വരെ എണ്ണ അടിച്ച് വന്നിട്ട് നോ.
ഞങ്ങൾ ഈ ബീച്ചെത്തിയപ്പോഴത്തേന് ഏകദേശം ഉച്ചയ്ക്ക് ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒട്ടും വെയിലായിരുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെയായിരുന്നു ബീച്ചിൽ ഇറങ്ങിയപ്പോഴത്തേക്ക്. നമ്മൾ ഈ ബീച്ചിൽ വന്നിട്ട് ഏകദേശം ഒരു 5 മാസമെങ്കിലും ആയി കാണും. എന്തായാലും ഇപ്പം ഈ ബീച്ച് വന്ന് കണ്ടപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിപ്പോയി.
നമ്മള് അവിടം വരെ ഇറങ്ങി പൊക്കോണ്ടിരുന്നതാ.
ഭിത്തി ഇടിഞ്ഞതാണോ? ഭിത്തി ഇടിഞ്ഞിട്ട് ഇങ്ങനെ ആയതാണോ?
കടൽ വേലിയേറ്റം വെയിലിറക്കമായിരിക്കും.
കെട്ടിയതാണോ?
ഇതൊക്കെ മിക്കവാറും എല്ലായിടത്തും നടക്കുന്ന. പക്ഷെ ഇത്രയും കയറി ഞാൻ കണ്ടിട്ടില്ല. കൊല്ലം ബീച്ച് ഇത്രയും കയറി ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ അവിടെ കടലൊക്കെ ഇറങ്ങരുത്. അവിടെ എങ്ങും ഇറങ്ങാക്കില്ല കേട്ടോ. അത് ഫുള്ളിങ്ങ് കയറി അങ്ങ് വരെയൊക്കെ നമ്മൾ പൊക്കോണ്ടിരുന്നോ. ആ പോണ ചേട്ടൻ മഴ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തായാലും തിരിച്ച് കാറിലോട്ട് കയറി പോകാൻ പോവാണ്. എങ്ങനെ മനസ്സിലായി ചേട്ടൻ മഴ വരുന്നെന്നുള്ളത്? ഇതെല്ലാം ഇനി പോവല്ലേ? ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ബീച്ചിലൊക്കെ പോയിട്ട് തിരിച്ച് കയറി വന്നു. ഇനി നേരെ എണ്ണ അടിക്കുക, വീട്ടിലോട്ട് പോവാ. മഴയും വരുന്നു തോന്നുന്നു. ഇനിയിപ്പോ എങ്ങും ഇറങ്ങാനൊന്നും പോണില്ല. നേരെ എണ്ണ അടിച്ചിട്ട് വീട്ടിലോട്ട് പോവാ അല്ലേ? ഇനിയിപ്പോ എന്നത് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണാനായിട്ട് ജസ്റ്റ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. ബാക്കി വീഡിയോസായിട്ട് ഇനി ഒരു അടുത്ത വീഡിയോയിൽ വരാം, അടുത്ത വ്ലോഗിൽ വരാം. ഓ bye guys, bye.